ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്?
അപ്പൊ എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷം? ഇവിടെ നേരം വെളുത്ത് വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. തണുപ്പുണ്ട്. അപ്പോ ജോക്കുണ്ട് എവിടെ പോയി എഴുന്നേറ്റതാ ഇപ്പം? എവിടെ പോയി എഴുന്നേറ്റതാ?
Birds Club. I'm not going here with you to go to work.
അപ്പോ ഞാൻ ദേ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയായി, യൂണിഫോം ഒക്കെ ഇട്ട്. ഇന്ന് എനിക്ക് മോർണിംഗ് ഷിഫ്റ്റ് ആണ് കേട്ടോ. അപ്പോ എന്താ പറയാ, ഇന്നലെ ജോ നേരത്തെ കിടന്നുറങ്ങിയതുകൊണ്ട് ജോ ഇപ്പൊ രാവിലെ പൊങ്ങിയല്ലേ?
Yes.
കാരണം താമസിച്ചാണ് ഉറങ്ങുന്നെങ്കിൽ ജോയെ സ്കൂളിൽ പോകാൻ ടൈം ആകാറാവും. നമ്മൾ വിളിച്ചാലും ജോ എഴുന്നേക്കത്തില്ലല്ലേ ജോയ? അപ്പൊ ഇപ്പം ഇന്നലെ ഞങ്ങൾ ഒരു 7:30 ആയപ്പോഴത്തേക്കും ഇവനെ കിടത്തി കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പൊ ഇവൻ ഒരു 6:45 7 ആയപ്പോഴത്തേക്ക് ഇവൻ എഴുന്നേറ്റു. സാധാരണ ഞാൻ പോകുന്നേരം ഇവിടെ എഴുന്നേക്കാറുള്ളതല്ല. അപ്പൊ ഇന്ന് ജോ നേരത്തെ എഴുന്നേറ്റു. അപ്പൊ ഇന്ന് ജോയ്ക്ക് കുറെ സമയം കിട്ടുമല്ലേ റെഡിയാകാൻ, TV കാണാനൊക്കെ, ആണോ?
Yeah.
അപ്പോൾ ഇനിയിപ്പോ ഞാൻ താമസിക്കാതെ ഇറങ്ങാൻ പോവാണ്. എനിക്ക് 8 മണിക്കാണ് കേട്ടോ മോർണിംഗ് ഷിഫ്റ്റ്. 8 മണി തൊട്ട് വൈകിട്ട് 4:30 വരെയാണ് മോർണിംഗ് ഷിഫ്റ്റ് കൂടുതലും. അപ്പൊ ഇന്ന് അങ്ങനെ ഒരു ഷിഫ്റ്റാണ്. അപ്പൊ നമുക്ക് നാട്ടിൽ നിന്നൊക്കെ ഹോളിഡേയ്സ് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഇച്ചിരി ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. പക്ഷേ എനിവേ നമുക്ക് നമ്മുടെ ഡ്യൂട്ടി വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. നമ്മുടെ മെയിൻ ഒരു കാര്യമാണ് നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി ഒരു മടിയൊക്കെ ആണെങ്കിലും അങ്ങ് സ്റ്റാർട്ടായി കിട്ടിയാൽ പിന്നെ ആ റുട്ടീനിൽ അങ്ങ് പൊക്കോളും. ഫസ്റ്റത്തെ ആ ഒരു ഇതാണ് ഇച്ചിരി പ്രശ്നം. അപ്പൊ എനിവേ ഇന്ന് പോയി കഴിയുമ്പോൾ ഞാൻ ഓക്കെ ആവും കേട്ടോ. കുറേ നാൾ നമ്മൾ ഡ്യൂട്ടിയൊക്കെ പോകാതിരുന്നിട്ട് വന്നിട്ട് പോകുമ്പോഴത്തേക്കിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ എനിവേ ഡ്യൂട്ടിയൊക്കെ തിരക്കൊന്നും ഇല്ലാതിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ഡ്യൂട്ടി ഓക്കെ ആയിരിക്കുമോ?
Yes.
അപ്പൊ നമ്മുടെ ജോക്കുട്ടൻ്റെ ഒരു അടിപൊളി ക്രിയേറ്റിവിറ്റി കാണിച്ചു തരാം കേട്ടോ.
Turn the camera.
അപ്പൊ ഇത് കേട്ടോ, ഇത് നമ്മുടെ ജോക്കുട്ടൻ ലെഗോ വെച്ചിട്ടുണ്ടാക്കിയ ഒരു കോഫി മെഷീനാണ് കേട്ടോ. അപ്പൊ രാവിലെയൊക്കെ ഞാൻ ഡ്യൂട്ടിക്ക് പോകാനൊക്കെ ഞങ്ങൾ റെഡി ആയി കഴിയുമ്പോൾ ജോ ഇവിടുന്ന് ഒരു ക്യാപ്പുച്ചീനോ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരും അല്ലേ?
Yes.
ഇന്നുണ്ടോ മമ്മിക്ക് ക്യാപ്പുച്ചീനോ?
When you come back.
അയ്യോ, ഇത് പോകുന്നേലും എനിക്ക് എനർജി വേണം പോവാൻ. ഓക്കെ, ക്യാപ്പുച്ചീനോ കേട്ടോ. അപ്പൊ ജോ ലെഗോ വെച്ച് ക്രിയേറ്റ് ചെയ്തൊരു കോഫി മെഷീൻ ആണ്. നല്ല ജോയ്ക്ക് ലെഗോ ചെയ്യുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ ലെഗോസിൽ ക്രിയേഷൻസ് ഉണ്ടാക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ കോഫി, ലോങ് ബ്ലാക്ക്, ചായ ലാട്ടയൊക്കെ വേണമെങ്കിൽ ജോ ചെയ്തു തരും അല്ലേ? ആണോ?
Yes.
പിന്നെ ഇച്ചായന് ഡ്യൂട്ടി ഉണ്ടോ?
No.
ഇല്ല ഇല്ല.
എനിക്ക് ഡ്യൂട്ടി ഉണ്ടെങ്കിൽ ഇച്ചായൻ ഡ്യൂട്ടി കാണത്തില്ല, ഇച്ചായൻ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ എനിക്ക് ഡ്യൂട്ടി കാണും. അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ജോക്കുട്ടൻ്റെ അടുത്ത് ആരെങ്കിലും വേണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ആരെങ്കിലും ഒരാൾ വീട്ടിൽ കാണും എപ്പോഴും. സ്കൂളുണ്ടോ ഇന്ന്?
Yes.
ഇന്ന് ഫ്രൈഡേ ആണ്. ജോയ്ക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമായി.
I don't study.
Friday ജോയ്ക്ക് free day ആണ് കേട്ടോ. പഠിത്തമില്ല, ഹോംവർക്ക് ഇല്ല, ഒന്നുമില്ല. എന്താ പറയാ, പ്ലേ ചെയ്യുക, അതുപോലെ TV കാണുക, അങ്ങനത്തെ ജോയ്ക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഫ്രൈഡേ കംപ്ലീറ്റ്ലി കൊടുത്തേക്കുവാ അല്ലേ? അർമതിക്കുന്നു സ്കൂളിൽ നിന്ന് വന്നിട്ട്. ഓക്കെ, അപ്പൊ ഞാനങ്ങ് പോട്ടെ, വർത്താനം പറയുന്ന സമയം പോവും. ഓക്കെ.
ജോക്കുട്ടാ, bye bye.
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 വൈകുന്നേരം കാണാവേ.
Bye.
ഓക്കെ.
Bye.
Join പോവാണോ?
No.
അപ്പൊ ഇന്ന് ജോയിനെ ഒരുക്കി സ്കൂളിൽ വിടുന്നത് ആരാ?
Dad.
ആരാ?
Dad.
പപ്പ. ഓക്കെ, ഡ്യൂട്ടി കഴിഞ്ഞ് കാണാം കേട്ടോ.
Bye bye.
അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് കയറി. ഇപ്പം എന്റെ മോർണിംഗ് ടീ ബ്രേക്കാണ് കേട്ടോ. ചെറിയ ബ്രേക്കാണ്, 20 മിനിറ്റ്സേ ഉള്ളൂ. ഡ്യൂട്ടി വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടൊക്കെ പോകുന്നു കേട്ടോ. ലഞ്ച് ബ്രേക്കിന് കാണാവേ.
അപ്പം ടീ ടൈം വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ തന്നെ ഉണ്ടാക്കിയൊരു കോഫിയും പിന്നെ അവിടെ തന്നെ നമുക്ക് ബിസ്ക്കറ്റ്സ് ഉണ്ട്, അതുമാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. അപ്പോൾ എനിക്കിന്ന് തിയേറ്ററിലാണ് ഡ്യൂട്ടി. എല്ലാ ദിവസവും ഇവിടെ ആയിരിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാൻ ലഞ്ച് ബ്രേക്കിന് വന്നേക്കുവാണ് കേട്ടോ. ഹാഫ് അവറാണ് ലഞ്ച് ബ്രേക്ക്. ഇനിയൊരു 3-4 മണിക്കൂറും കൂടെ നമുക്ക് ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. You done your book? Yes. We'll see you. Okay, bye.
അപ്പോൾ ഇത് ഞങ്ങൾ തിയേറ്ററിലുള്ള സ്റ്റാഫുമാർക്ക് വേണ്ടിയുള്ളൊരു ടീ റൂമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞ് തിരിച്ച് ഞാൻ ഡ്യൂട്ടി കയറാൻ പോവാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഡ്യൂട്ടി വിജയകരമായി പൂർത്തിയാക്കി സന്തോഷവതിയായി തിരിച്ച് ഞാൻ കാർ പാർക്കിലേക്ക് പോവാണ് കേട്ടോ. ഡ്യൂട്ടി കഴിയുമ്പോഴത്തെ ഒരു ഫീൽ ഒരു പ്രത്യേക ഫീലാണ്.
ഓക്കെ, അങ്ങനെ ഞാൻ ദേ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോൾ ടൈം 5 മണിയാവും കേട്ടോ. 4:30-ക്ക് ഡ്യൂട്ടി കഴിയും, പക്ഷേ ബ്ലോക്കൊക്കെ ആയിരിക്കും ഈ സമയത്ത്. അപ്പോൾ 5 മണിയാവും വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ ഒരു തണുപ്പൻ കാലാവസ്ഥ തന്നെയാണ് കേട്ടോ. എന്നാലും മഴയൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. കണ്ടോ നമ്മുടെ മുറ്റത്തെ മരമൊക്കെ കണ്ടോ, ഫുള്ള് ഇലയെല്ലാം കൊഴിഞ്ഞ്. ഇനിയിപ്പോൾ സ്പ്രിങ് ആണ്, സെപ്റ്റംബർ 1 ആണ് ഒഫീഷ്യലി സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നേരം നമ്മുടെ ഈ മരത്തിലെല്ലാം നല്ല വെള്ള കളർ പൂക്കൾ വരും കേട്ടോ. അത് എല്ലാവരുടെയും ഫ്രണ്ടിൽ മരങ്ങളെല്ലാം ദേ ഇല കൊഴിഞ്ഞ് നിൽക്കുവാണ്. സ്പ്രിങ് ആകുമ്പോൾ ഇതെല്ലാം കൂടെ പൂത്ത് കഴിയുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതാണ് നമ്മുടെ സ്ട്രീറ്റ്. അങ്ങ് ദൂരെ ഒരു മല കാണുന്നുണ്ടോ, അതാണ് ഞങ്ങളുടെ സ്ട്രോംലോ മൗണ്ടൻ കേട്ടോ. അവിടെ ഹൈക്കിംഗ് ഒക്കെ ചെയ്യുന്നതാണ് ആൾക്കാർ. നമുക്കിനി എന്തായാലും വീട്ടിനകത്ത് കയറി നോക്കാം. ഹലോ എവറിബഡി, എന്താണ് പരിപാടികൾ?
ആ ഹലോ ജോ, ഓക്കെ.
ഓ, ജോയ്ക്ക് മമ്മീനെ മൈൻഡില്ലെന്ന് തോന്നുന്നല്ലേടാ.
Yeah. Yes.
ജോക്കൂട്ടാ, സ്കൂൾ എങ്ങനെ ഉണ്ടായിരുന്നു?
Good.
Good. വൈകിട്ട് വന്നിട്ട് എന്നാ കഴിച്ചേ?
Sandwich.
Sandwich. ജോ, എനിക്ക് കോഫി ഉണ്ടോ? എന്തിയാ Coffee machine?
Yes. I don't know, it's right there.
എന്നിട്ട് കോഫി തരാത്ത എന്താ വന്നപ്പോ?
Ask Dad to do it.
ആ, നീയല്ലേ അതിന്റെ ആള്.
Mm.
എന്നാ പിന്നെ റെഡി ആയില്ലോ, നമുക്ക് പോവാം.
അപ്പം ഞങ്ങൾ എന്തായാലും ഇന്ന് പുറത്തുനിന്നാണ് ഡിന്നർ കഴിക്കാൻ പോകുന്നത് കേട്ടോ. ദേ ഞാൻ ഉണ്ടാക്കിയ നമ്മുടെ ക്രോഷ്യ പൂക്കളാണ് ദേ ഇരിക്കുന്നത് കണ്ടോ, ക്രോഷ്യ റോസ പൂക്കൾ. അപ്പൊ ഇനിയിപ്പോ ഞാനിപ്പോ ഡ്രസ്സ് മാറി കുളിച്ച് നമ്മള് പുറത്തുനിന്നാണ് ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത് ആണല്ലോ.
Yes.
ഒരു ഫ്രൈഡേ നൈറ്റ് ഒക്കെ അല്ലേ അല്ലേ? ഇപ്പൊ ജോയ്ക്ക് ഒന്ന് ഫ്രീ ഡേ ആണ്, ഇപ്പൊ വീക്കെൻഡ് ആണ്, എനിക്ക് നാളെയൊക്കെ ഓഫാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്നൊന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാന്ന്. അങ്ങനെ നമ്മൾ റെഡി ആകാൻ പോവാണ് കേട്ടോ. നമ്മുടെ ജോയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമുണ്ട്. ഏതാ ജോ?
Friends Club.
ഇവിടെ ബേൺസ് ക്ലബ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ് ഉണ്ട്. അപ്പൊ അവിടെ അവർക്കൊരു സ്റ്റാർ ബുഫേ ഉണ്ട് കേട്ടോ. അതിവിടെ എല്ലാവരും മിക്കവാറും തന്നെ പോയിട്ടുണ്ട്. അപ്പം അവിടെ നമ്മൾ ഇന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ബുക്ക് ചെയ്തു. നമ്മൾ 6:30-ക്കാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. റെസ്റ്റോറൻറ്റ് 9:30 വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് തിരക്കായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് റിസർവേഷൻ കിട്ടി. അപ്പോൾ നമുക്ക് അവിടേക്ക് പോകാൻ വേണ്ടി റെഡി ആവാം അല്ലേ?
ഉം.
അപ്പൊ ഞാനിപ്പോ ഒന്ന് ഡ്രസ്സൊക്കെ മാറി കുളിച്ച് നമുക്ക് റെഡി ആയിട്ട് ബേൺസ് ക്ലബിലേക്ക് പോവാം. ഓക്കെ, റെഡി ആയിട്ട് കാണാം കേട്ടോ. ബൈ.
ഉം.
ഓക്കെ, അങ്ങനെ ഞങ്ങൾ റെഡി ആയി വന്നു. ജോക്കൂട്ടാ പതുക്കെ ഇറങ്ങുവാണ്. സമയം 5:45 കഴിഞ്ഞു. നമുക്കെന്നാ പിന്നെ പതുക്കെ പോയേക്കാം അല്ലേ?
Yeah.
അപ്പൊ ചെന്നിട്ട് നമുക്ക് ബേൺസ് ക്ലബിന്റെ സ്റ്റാർ ബുഫേ കാണിക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 5:45 ആയപ്പോൾ തന്നെ നമുക്ക് ഇരുട്ടാണ് കേട്ടോ. ഇനി പോകും തോറും എന്താ പറയുക, നമുക്ക് പകല് കൂടിക്കൂടി വരും കേട്ടോ. ഒരു സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പതുക്കെ സ്പ്രിങ്ങിലേക്ക് നമ്മൾ കടക്കും. ഫുള്ള് രാത്രിയായി. ഓക്കെ, അപ്പം നമ്മൾ ഏകദേശം എത്താറായി കേട്ടോ ബേൺസ് ക്ലബ്ബ്. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. ഓൾറെഡി കാറുകളൊക്കെ കംപ്ലീറ്റ്ലി പാർക്ക് ചെയ്തിരിക്കുവാണ്. നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടുമോ എന്തോ അല്ലേ?
ഉം. ഒരുപാട് ആൾക്കാരുണ്ടാവും.
Oh, so this is the place. Okay.
എല്ലായിടത്തും പാർക്ക് ചെയ്ത് പാർക്കിങ് ഫുള്ളാട്ടോ.
We're doomed. We're doomed.
അല്ല, അങ്ങേ അറ്റത്തൊരെണ്ണമുണ്ടെന്ന് തോന്നുന്നു.
Oh, right there. Before that, he left.
അപ്പോൾ അതേ ഫുള്ളി വണ്ടിയെല്ലാം നിറഞ്ഞിരിക്കുവാണ്. എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഫ്രൈഡേ നൈറ്റ് ആക്ച്വലി ഇവിടുത്തുകാർക്കാണെങ്കിലും വീക്കെൻഡ് ഓഫ് ആയതുകൊണ്ട് ഫ്രൈഡേ ഈവനിങ് എന്ന് പറയുന്നത് ശരിക്കും എല്ലാവരും ഔട്ട് പോകുന്നൊരു സമയമാണ് കേട്ടോ.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ബേൺസ് ക്ലബ്. ഇവിടുത്തെ സ്റ്റാർ ബുഫേയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഡിന്നറാണ് ഇവിടെ ഏറ്റവും പോപ്പുലറായിട്ടുള്ളത്. ലഞ്ചും അവൈലബിൾ ആണ്. അപ്പം ഇവിടുത്തെ പ്രൈസിങ് വന്നിട്ട് നമുക്ക് അഡൾട്ടിന് $40-ഉം, അത് ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ആണ്. അല്ലാത്ത ദിവസം $37 ആണ്. അപ്പോൾ ഈ ഒരു $40 നമ്മൾ പേ ചെയ്യുമ്പോൾ നമുക്ക് അൺലിമിറ്റഡ് ഫുഡാണ്. കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. പിള്ളേർക്കാണെങ്കിൽ അണ്ടർ 12 ഇയേഴ്സ് ആണെങ്കിൽ അവരുടെ ഏജ് മൾട്ടിപ്ലൈഡ് ബൈ $2.50 കേട്ടോ. അതാണ് അവരുടെ പ്രൈസ്. പിന്നെ നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സും അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ ഫ്രൈഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ക്യൂ ഫോം ചെയ്തിട്ടുണ്ട്. നമ്മൾ ആരെങ്കിലും ഒരാൾ ഇവിടുത്തെ മെമ്പർ ആയിരിക്കണം. അപ്പോൾ നമുക്ക് ഇച്ചാനാണ് ഇവിടുത്തെ മെമ്പർ. അങ്ങനെ നമ്മളുടെ ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ട് അവർ നമ്മളെ അകത്തേക്ക് കയറ്റി വിടും. അപ്പോൾ ഡിന്നർ ടൈം എന്ന് പറയുന്നത് വീക്കെൻഡിൽ 6 to 9:30 PM, അല്ലാത്ത ദിവസം 6 to 8:30 PM ആണ് ടൈമിംഗ്. ഞങ്ങൾ ഡിന്നർ മാത്രമേ ഇവിടെ നിന്ന് കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളതേ അകത്തേക്ക് കയറി നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഇവിടെ എന്തൊക്കെ ഡിഷസാണ് ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് ഓടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പിസ്സയിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. വെറൈറ്റി ഓഫ് പിസ്സാസ് ഉണ്ട്. നമ്മൾക്ക് ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എത്ര വേണമെങ്കിലും നമുക്ക് ഫുഡ് കഴിക്കാം. അൺലിമിറ്റഡ് ആണ്. പല വെറൈറ്റി ഉണ്ട്. തീരുന്ന അനുസരിച്ച് ഇവരിങ്ങനെ ഇത് റീഫിൽ ചെയ്തുകൊണ്ടിരിക്കും. നല്ല ചൂട് സാധനം തന്നെ റീഫിൽ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം അതേ ചിപ്സ്, നഗറ്റ്സ്, അതുപോലെ തന്നെ സ്പ്രിംഗ് റോൾസ്, ഡംപ്ലിങ്സിൻ്റെ പല വെറൈറ്റി ഉണ്ടായിരുന്നു. പിന്നെ pulled pork, roast beef, roast duck ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ ഇന്ത്യൻ ആണ് കേട്ടോ. നമ്മുടെ ബട്ടർ ചിക്കൻ, നാൻ റൈസ്, പിന്നെ സ്റ്റീംഡ് ഫിഷ് ഉണ്ടായിരുന്നു. എന്താ പറയുക, വെറൈറ്റി ഓഫ് ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഓവർ പ്രൈസ്ഡും അല്ല കേട്ടോ. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ ഇത്രയും അൺലിമിറ്റഡ് ഫുഡ് കിട്ടുന്നൊരു സ്പോട്ട് വേറെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്കെന്തായാലും ഇത് മാത്രമേ അറിയത്തുള്ളൂ, ഇത്ര അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുന്നത് കേട്ടോ. പിന്നെ ദേ ഫ്രൂട്ട്സൊക്കെ തന്നെ സീസണൽ ആയിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം അവൈലബിൾ ആയിരിക്കും. പിന്നെ പല വെറൈറ്റി ഓഫ് കേക്കുകളുണ്ട്. അതെ, എല്ലാം സ്ലൈസ് ചെയ്തും അല്ലാതെയൊക്കെ വെച്ചിട്ടുണ്ട്. ഒത്തിരി വെറൈറ്റി ഉണ്ട്. American cheese cake, black forest cake, mango cheese cake, ഒത്തിരി ഉണ്ട് കേട്ടോ. അതുപോലെ ഈ മധുരപ്രിയരായ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് എക്സ്പ്ലോർ ചെയ്യാനും ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ജോഹാനൊക്കെ ഇതിൻ്റെ ഫാനാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ടെന്ന് തന്നെ പറയാം.
പിന്നെ ഇതെല്ലാം പല വെറൈറ്റി ഓഫ് സാലഡ്സ് ആണ്. എന്താ പറയുക, വെജിറ്റേറിയൻസിനാണെങ്കിൽ അവർക്കുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, വീഗൻസിനാണെങ്കിൽ അവർക്കുള്ളതുണ്ട്. പിന്നെ ഇതേ പ്രോൺസൊക്കെ ഇരിപ്പുണ്ട്, പ്രോൺസിൻ്റെ പല വെറൈറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരിക്കലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു നഷ്ടമാകത്തില്ല. നമുക്ക് കോഫി കുടിക്കാം, എല്ലാം കഴിയുമ്പോൾ ഒരു കോഫി ഉണ്ടാക്കി കുടിക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഐസ്ക്രീമുണ്ട്. പിന്നെ വെറൈറ്റി ഒരു 3 വെറൈറ്റി സൂപ്പ് ഉണ്ട് കേട്ടോ. 3 ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് സൂപ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ സുഷിയാണ് കേട്ടോ. സുഷി ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല, എനിക്കത്ര താല്പര്യമില്ല ട്രൈ ചെയ്യാൻ. പക്ഷേ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് ഫസ്റ്റ് പ്ലേറ്റ് ഫില്ലാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ച് കഴിയുന്ന അനുസരിച്ച് നമ്മുടെ പ്ലേറ്റ് അവർ വന്ന് കളക്ട് ചെയ്യും. പിന്നെ നമുക്ക് പോയിട്ട് വേറൊരു പ്ലേറ്റ് എടുത്ത് നമുക്ക് അടുത്ത സെറ്റ് എടുത്തുകൊണ്ട് വരാം. അങ്ങനെ നമുക്കിങ്ങനെ പോയി വന്നും പോയി വന്നും ട്രൈ ചെയ്തുകൊണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഇതൊക്കെയാണ് എടുത്തത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ റെസ്റ്റോറൻറ്റിലൊക്കെ വരുമ്പോൾ നമുക്ക് ഡയറ്റ് നോട്ടമൊന്നുമില്ല, നമ്മൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ ഡയറ്റ് നോക്കിയിട്ട് കാര്യമില്ല, അതുകൊണ്ട് നമുക്കിന്ന് നോ ഡയറ്റ്. അങ്ങനെയുള്ള ഷുഗറും ഉള്ള ഫ്രൈഡ് ഐറ്റംസും എല്ലാം നമ്മൾ തട്ടി, നമ്മളെന്നും ഒന്നും വരുന്നില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ. അപ്പം it's okay, അങ്ങനെ നമുക്ക് സമാധാനിക്കാം. അങ്ങനെ ഞങ്ങളിത് ഫുഡ് കഴിക്കൽ മുഴുകിയിരിക്കുകയാണ് കേട്ടോ. ആദ്യമൊക്കെ നമുക്ക് നല്ല ഇൻട്രസ്റ്റാണ്. അപ്പം ഞാൻ ഇതെന്തുവായിരുന്നു, ഇതൊരു ഹണി ചിക്കനും അതുപോലെ തന്നെ റൈസും ഒരു ഗ്രീൻ കറി ചിക്കനുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇച്ചാനും എന്തൊക്കെയോ എടുത്ത് വെച്ചിട്ട് കഴിക്കുന്നുണ്ട്. ജോ പിന്നെ അതെ ചിപ്സ് നഗറ്റ്സ് എല്ലാം കഴിഞ്ഞ് അടുത്ത ഡെസേർട്സിലേക്ക് കയറിയിരിക്കുവാണ്. ഫുള്ള് കേക്ക് ഷുഗർ ഐറ്റംസാണ് പ്ലേറ്റ് ഫുള്ളിരിക്കുന്നത്. പിന്നെ ഡ്രിങ്ക്സും കഴിച്ച് കഴിയുമ്പം അവൻ ഫുള്ളാകും, ഫ്ലാറ്റാകും ഇപ്പം തന്നെ. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, ഞങ്ങളുടെ ട്രിവാൻഡ്രത്തൊക്കെ ഇതിനെ പറയുന്നത് ബോംബെ മുട്ടായി എന്നാണ്. പക്ഷേ ആക്ച്വലി ഇത് നമ്മുടെ ഫെയറി ഫ്ലോസ്. അപ്പം ഫെയറി ഫ്ലോസ് ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫെയറി ഫ്ലോസ്. അപ്പം അങ്ങനെ ജോ ദേ അത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നമുക്ക് 2 hours നമുക്കവർ ടൈം തരുന്നത് കേട്ടോ. നമ്മൾ അതിനുള്ളിൽ കഴിച്ച് കഴിഞ്ഞ് ഇറങ്ങിപ്പോകണം. അങ്ങനെ ഞങ്ങളിത് ലാസ്റ്റ് ഫ്രൂട്ട്സിലേക്ക് എത്തിയിരിക്കുവാണ്. ബാക്കിയെല്ലാം കഴിഞ്ഞു.
അങ്ങനെ ഇതാ നമ്മൾ അവസാനം നമുക്കെല്ലാവർക്കും ഇച്ചായൻ കാപ്പി കൊണ്ട് തന്നു കേട്ടോ. അങ്ങനെ ഒരു കാപ്പി കുടിച്ച് ഒരു സ്ലൈസ് കേക്കും ഭക്ഷിച്ച് നമ്മൾ നമ്മളുടെ ഇന്നത്തെ ഡിന്നർ എൻഡ് ചെയ്യുകയാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ ദേ ഞങ്ങൾ നമ്മുടെ ഡിന്നറൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഫുള്ളായി, വയറൊക്കെ ഫുള്ളായി നമ്മൾ തിരിച്ചു പോകാൻ വേണ്ടി പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് എല്ലാവർക്കും ഇവിടെ തന്നെ കിടന്ന് ഉറങ്ങിയാൽ മതി എന്നോളം തോന്നല്ലേ?
അതെ,
I'm gonna sleep.
ജോക്കുട്ട ഇവിടെ കിടന്നങ്ങ് ഉറങ്ങിയേക്കാം അല്ലേ? അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഓക്കെ. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താ ചോദിച്ചാ പറഞ്ഞു കൊടുത്തേ?
ഇവിടുത്തെ പ്രത്യേകത അൺലിമിറ്റഡ് ഫുഡ് അല്ലേ?
ഇവിടെ നമ്മൾക്കൊരു ഒരു പൈസയുണ്ട്. അപ്പം നമ്മൾ ആ ഒരു പൈസ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര വട്ടം വേണമെങ്കിലും എന്തുമാത്രം വേണമെങ്കിലും ഫുഡ് കഴിക്കാം. എന്നാലും നമുക്ക് വയറ് നിറയുന്നത് മാത്രമേ കഴിക്കുകയുള്ളൂ. എന്നാലും ഒത്തിരി വെറൈറ്റീസ് ഉണ്ടല്ലേ?
Well, guys, there's just one thing we haven't discovered yet.
ജോ, അവിടെ നമുക്കില്ല, അത് ക്യാപ്റ്റനായ
നമുക്കിനി പോകാം. പോകുന്നുണ്ടോ അതോ വരുന്ന എങ്ങനെ ഇവിടെ ഇരിക്കുവാണോ?
പോവാം.
പോവാം.
അവിടെ 18+ നിനക്ക് 18 ആയോ?
ഇവിടെ എടാ, അവിടെ വലിയ ആൾക്കാരെ മാത്രമേ കേട്ടത്തുള്ളൂ കേട്ടോ. നമ്മ ഡയറ്റൊക്കെ തെറ്റി, ഫുള്ള് അൺഹെൽത്തി ആണ് കഴിച്ച മൊത്തം അല്ലേ? ഓ, ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ സമയം 8:30 9:30 വരെ ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ചെറിയൊരു ഡെയിലി വ്ലോഗായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്നാ ചെയ്യണം?
Like, share, and subscribe.
Okay, അപ്പൊ നമ്മൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care, bye bye.
Bye-bye.
അപ്പോൾ എല്ലാവർക്കും thanks for watching. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.